Dileepിനെതിരെ ചുമത്തിയ ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ എന്നീ രണ്ട് കുറ്റങ്ങളും തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. അതുകൊണ്ട് dileepിനെ വെറുതെ വിടുന്നതായി ജഡ്ജി ഉത്തരവിട്ടു. ചാർലി തോമസ്, മേസ്തിരി സനിൽ, ശരത് ജി നായർ എന്നിവരെയും കോടതി ഇന്ന് വെറുതെ വിട്ടു. ഒന്നാം പ്രതി പൾസർ സുനി, രണ്ടാം പ്രതി മാർട്ടിൻ ആന്റണി, മൂന്നാം പ്രതി ബി മണികണ്ഠൻ, നാലാം പ്രതി വി പി വിജീഷ്, അഞ്ചാം പ്രതി വടിവാൾ സലീം, ആറാം പ്രതി പ്രദീപ് എന്നിവർ കുറ്റക്കാരാണെന്നാണ് കോടതി ഇന്ന് കണ്ടെത്തിയത്. ഇവരുടെ ജാമ്യവും റദ്ദാക്കിയിട്ടുണ്ട്. കസ്റ്റഡിയിലെടുത്ത പ്രതികളെ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റുകയും ചെയ്തു. പ്രതികൾക്കുള്ള ശിക്ഷാവിധി ഈ മാസം പന്ത്രണ്ടിനാണ് പ്രഖ്യാപിക്കുക. നമുക്കാദ്യം പ്രതികളുടെ ചുമത്തപ്പെട്ട വകുപ്പുകൾ ഏതൊക്കെയാണ് എന്ന് പരിശോധിക്കാം. ഇത് തുടങ്ങുമ്പോൾ നമുക്കറിയാം പത്ത് പേരാണ് ആ പ്രതിപട്ടികയിൽ ഉണ്ടായിരുന്നത്. പ്രതിപട്ടികയിൽ നിന്ന് പിന്നീട് കുറ്റക്കാരായി ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ആദ്യത്തെ ഒന്നാം പ്രതി സുനിലാണ്, പൾസർ സുനി എന്നറിയപ്പെടുന്ന സുനിയാണ്. രണ്ടാം പ്രതി മാർട്ടിൻ ആന്റണിയാണ്. മൂന്നാം പ്രതി മണികണ്ഠനാണ്. വിജീഷ് വി പി ആണ് മറ്റൊരു പ്രതി. എച്ച് സലീമും പ്രദീപുമാണ് ഈ പ്രതികൾ. ഇനി ഈ പ്രതികൾക്കെതിരെ ചുമത്തിയ വകുപ്പുകൾ അത് പരിശോധിക്കേണ്ടതുണ്ട്. പ്രധാനമായിട്ട് വൺ ട്വന്റി എയും വൺ ട്വന്റി ബിയുമാണ്. അത് ക്രിമിനൽ ഗൂഢാലോചനയാണ്. ഇതിൽ ഏത് തരത്തിൽ ഇവർ ഇത് എക്സിക്യൂട്ട് ചെയ്യാൻ ഇത് ഈ പദ്ധതി ഇവരുണ്ടാക്കിയിരിക്കുന്ന ഈ കേസ്, ഈ ക്രൈം, ഇത് ഉണ്ടാക്കാനുള്ള ആ ക്രിമിനൽ ഗൂഢാലോചനയാണ് ഈ രണ്ട് വകുപ്പുകളും. മറ്റൊന്ന് ത്രീ ഫോർ ടു ആണ്, അന്യായമായി തടവിൽ വെക്കുക എന്നുള്ളതാണ് ആ വകുപ്പ് സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന് മുന്നൂറ്റി അറുപത്തി ആറാണ്, അത് സ്ത്രീയുടെ സമ്മതമില്ലാതെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ തട്ടിക്കൊണ്ടുപോവുക എന്നുള്ള വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. പിന്നെ മുന്നൂറ്റി അൻപത്തിനാലാണ്, അത് സ്ത്രീയുടെ മാന്യതയ്ക്ക് ഭംഗം വരുത്തണമെന്ന ഉദ്ദേശത്തോടെയുള്ള ആക്രമണമാണ്. മറ്റൊന്ന് മുന്നൂറ്റി അൻപത്തിനാല് ബി ആണ്, അത് സ്ത്രീയെ വസ്ത്രാക്ഷേപം നടത്താനായി ക്രിമിനൽ ബലപ്രയോഗം നടത്തുക എന്നുള്ളതാണ്. മുന്നൂറ്റി അൻപത്തിയേഴ് ചുമത്തിയിട്ടുണ്ട്, അന്യായമായി തടവിലാക്കാൻ വേണ്ടി ആക്രമണം നടത്തുക എന്നുള്ളത്. പിന്നെ മുന്നൂറ്റി എഴുപത്തി ആറാണ് ഏറ്റവും പ്രധാനപ്പെട്ട കൂട്ടബലാത്സംഗം നടന്നു എന്നുള്ളത്. അതൊരു കൂട്ടം ആളുകൾ ചേർന്ന് ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്താൽ ഉൾപ്പെട്ട ഓരോ വ്യക്തിയും ആ ബലാത്സംഗ കുറ്റം ചെയ്തു എന്ന് കണക്കാക്കുകയും കുറഞ്ഞത് ഒരു ഇരുപത് വർഷം വരെ കഠിന തടവും ജീവപര്യന്തവും വരെ തടവും പിഴയും ഒക്കെ ലഭിക്കാവുന്ന വകുപ്പാണത്. പിന്നെ മുന്നൂറ്റി അഞ്ഞൂറ്റി ആറ് ഐ ആണ് ഒരു സ്ത്രീയോട് അവിഹിത ബന്ധം ആരോപിക്കുക എന്നുള്ളതാണ്. ആ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു ഇതിനു മുൻപ്. ഇതിന്റെ ആ ഘട്ടത്തിൽ ഈ എട്ട് വർഷം എന്തൊക്കെയാണ് പറഞ്ഞുണ്ടാക്കിയത് എന്നറിയാം. ആ കേസിലും ചുമത്തിയിരിക്കുന്നു. ഇരുന്നൂറ്റി ഒന്ന് തെളിവ് നശിപ്പിക്കലാണ്. മറ്റൊന്ന് നൂറ്റി ഒൻപതാണ് കുറ്റകൃത്യത്തിന് പ്രേരിപ്പിക്കൽ. ഇത്രയും വകുപ്പുകളാണ്. അപ്പം ഈ പ്രേരിപ്പിച്ചതാരാണ്, ഈ ഗൂഢാലോചനയിൽ ആരായിരുന്നു, ആരൊക്കെയാണ് ഇതിന് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, ആരൊക്കെയാണ് തട്ടിക്കൊണ്ടുപോയത്, ഈ കൂട്ടബലാത്സംഗത്തിൽ ആരൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങൾ. ഇതിനെല്ലാം ആരാണ് സഹായിച്ചിരിക്കുന്നത്, ആരുടെ പ്ലാനാണ് വർക്ക് ചെയ്തിരിക്കുന്നത്, ആരാണ് ഇതിന് സമ്മർദ്ദം ചെലുത്തിയിരിക്കുന്നത് എന്നതൊക്കെ ഈ വകുപ്പുകളിൽ ഈ ഇപ്പോൾ ആറു പേര് മാത്രമാണെങ്കിൽ ഇതിന്റെയൊക്കെ സൂത്രധാരൻ ആരാണ് എന്നൊരു ചോദ്യം ഇന്നത്തെ വിധിയോടുകൂടി കോടതിയിൽ ബാക്കിയാകുകയാണ്. നമുക്കിനി ഏഴാം പ്രതി ചാർലി തോമസിനെതിരെ ചുമത്തിയ വകുപ്പുകൾ കൂടി പരിശോധിക്കാം. അത് ഇരുന്നൂറ്റി പന്ത്രണ്ടാണ്. അത് പ്രതിയെ ഒളിപ്പിക്കാൻ സഹായിക്കൽ എന്നുള്ളൊരു വകുപ്പായിരുന്നു. ഒൻപതാം പ്രതിയായ മേസ്തിരി സനിലിനെതിരെ ചുമത്തിയിരുന്നത് നൂറ്റി ഇരുപത് ബി, മറ്റൊന്ന് നൂറ്റി ഒൻപത്, അത് സെക്ഷൻ അഞ്ഞൂറ്റി ആറിൽ വരുന്നതാണ്. അത് ഗൂഢാലോചന ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ്. മറ്റൊന്ന് പതിനഞ്ചാം പ്രതിയായ ശരത്തിനെതിരെ ചുമത്തിയിരുന്ന കുറ്റങ്ങൾ ഇരുന്നൂറ്റി ഒന്നായിരുന്നു. അത് തെളിവ് നശിപ്പിക്കൽ കുറ്റം ആയിരുന്നു. അങ്ങനെ ആറ് പ്രതികളിലേക്ക് മാത്രമായി ഈ കേസിൽ എത്തിയിരിക്കുന്നു. പന്ത്രണ്ടിന് വിധി പറയുമ്പോൾ ഇവർക്കുള്ള ശിക്ഷാവിധിയായിരിക്കും പന്ത്രണ്ടിന് വരാൻ പോകുന്നത്. പക്ഷേ അപ്പോഴും ഇവരെ ആരാണിത് ചെയ്ത് ചെയ്യിപ്പിച്ചത് എന്നൊരു ചോദ്യം അവിടെ ബാക്കിയാവുന്നു. കാരണം കുറ്റം ചെയ്തവരെ പോലെ തന്നെ തെറ്റുകാരാണ് കുറ്റം ചെയ്യാൻ പ്രേരിപ്പിച്ച ആളുകൾ. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ആളിവിടെ ഇല്ലെങ്കിൽ ആ അതൊരു സംഘമാണെങ്കിലും ഒരു വ്യക്തിയാണെങ്കിലും അത് ഇവിടെ എന്നുള്ളതാണ്. അപ്പം dileep ഇനെ മോചിപ്പിക്കുന്നതിലൂടെ എന്ത് സന്ദേശമാണ് ഇന്നത്തെ കോടതി വിധി സമൂഹത്തിന് നൽകിയിരിക്കുന്നത് എന്നുകൂടിയൊരു ചോദ്യമുണ്ട്. എന്തായാലും ഇന്നത്തെ കോടതി സംഭവങ്ങളും കേസിന്റെ ഈ നാൾവഴികളും പരിശോധിക്കാൻ അഹമ്മദ് മുസ്തഫ ചേരുന്നുണ്ട്. മുസ്തഫ, ഇവിടെ കുറ്റവിമുക്തനാകാനുള്ള ഒരു സാധ്യത dileep ഇതിൽ നിന്ന് ഊരിപ്പോരും. കാരണം കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഇന്നിപ്പോൾ എട്ടാം തീയതി ഇത് വിധി വരും എന്നൊക്കെയുള്ള വാർത്തകൾ വന്ന സമയത്ത് തന്നെ വലിയ ചർച്ച, അതായത് കേരളം ഇന്നോളം കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു കേസാണ് നടി ആക്രമിക്കപ്പെട്ട കേസ്. അപ്പം സ്വാഭാവികമായിട്ടും ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഘട്ടങ്ങളിലൂടെയും മലയാളികൾ കയറി ഇറങ്ങിപ്പോയതാണ്. എല്ലാവർക്കും ഇന്നത്തെ ദിവസം, അതായത് ഇന്നലെ രാത്രിയിലൊക്കെ ഉറക്കമില്ലാതിരുന്ന ആളുകൾ പോലും ഉണ്ട് ഈ കേസുമായി ബന്ധപ്പെട്ട്. അപ്പം ഈ കുറ്റവിമുക്തനാകാനുള്ള ഒരു സാധ്യത അത് മുസ്തഫയെ സംബന്ധിച്ച് ഈ കേസിനൊപ്പം നടന്ന ആൾ എന്നുള്ള രീതിയിൽ അത് കണ്ടില്ലായിരുന്നോ? ഒന്ന് ഗൂഢാലോചന തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെടാനുള്ളൊരു സാധ്യത ഇല്ലെങ്കിൽ അത്രയേറെ അട്ടിമറികൾ കണ്ടിട്ടുള്ളൊരു കേസാണ്. അപ്പം എന്തായിരുന്നു ഇന്ന് ഈ വിധി വരുന്നതിന് മുൻപ് വരെയുള്ള പ്രതീക്ഷ? ഇത് തന്നെയായിരുന്നോ കരുതിയിരുന്നത്?
ധന്യ സൂചിപ്പിച്ചതുപോലെ വളരെ സുശക്തമായ ഒരു പ്രോസിക്യൂഷൻ കേസ് ഇത്ര ദുർബലപ്പെട്ട് പോകുമെന്ന് ഒരുപക്ഷെ ആരും പ്രതീക്ഷിച്ചു കാണില്ല. പല കോണുകളിൽ നിന്ന് ഈ കേസ് ഇങ്ങനെ തന്നെ ആയിരിക്കും. ഇപ്പോൾ വന്ന എട്ടാം പ്രതിയായ dileep കുറ്റവിമുക്തനാക്കപ്പെടും, അങ്ങനെയാണ് കുറെ കോണുകളിൽ നിന്ന് കേട്ടത്. വിദഗ്ധ അഭിഭാഷകരിൽ നിന്നുൾപ്പെടെയുള്ള അഭിപ്രായങ്ങൾ ഞാൻ തന്നെ പല ആളുകളോടും സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ബന്ധപ്പെട്ട ആളുകളൊക്കെ സംസാരിക്കുമ്പോൾ അങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഇന്നലെ ഏറെ വൈകി അഡ്വക്കേറ്റ് അജകുമാറിനോട് സംസാരിക്കുമ്പോൾ, ടി ബി മിനിയോട് സംസാരിക്കുമ്പോൾ വ്യത്യസ്തങ്ങളായ സമ്മിശ്രങ്ങളായ പ്രതികരണങ്ങൾ ലഭിക്കുന്നു. അജകുമാർ വളരെ കറക്റ്റായി ഇത് വളരെ സ്ട്രോങ് ആയ എവിഡൻസ് ഉള്ള ഒരു കേസാണ്, വളരെ സുശക്തമായി. പ്രത്യേകിച്ച് ഈ കേസിനകത്ത് ബാലചന്ദ്രകുമാർ വെളിപ്പെടുത്തൽ നടത്തിയതിനു ശേഷം കുറെ കൂടി തുടരന്വേഷണം, പ്രത്യേകിച്ച് ഒരു ഒറ്റ ഉദാഹരണം പറയാം.
ഈ അതിജീവിതയെ വളരെ നേരത്തെ തന്നെ ഇൻഡസ്ട്രിയിൽ നിന്ന് മാറ്റി നിർത്താൻ ഒരു പക പോലെ വളരെ കാലം പുറകെ നടന്നിട്ടുണ്ട് എന്നതുൾപ്പെടെയുള്ള ഒരു മൊഴി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുകയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥർ നേരെ ചെയ്തത് ഏറെ ഏതൊക്കെ താരങ്ങളെ dileep ഉൾപ്പെടെയുള്ള dileep ഇന്റെ സ്വാധീനത്താൽ ഇൻഡസ്ട്രിയിൽ നിന്ന് മാറ്റി വെക്കപ്പെട്ടിട്ടുണ്ട്, മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്, കംപ്ലീറ്റ് ലിസ്റ്റാണ് എസ് ഐ ടി എടുത്തത്. ആരെയൊക്കെ കാണാൻ പറ്റുമോ അവരെയൊക്കെ നേരിൽ കാണുകയും അവരോടൊക്കെ വളരെ വിശദമായി നിങ്ങൾക്കും dileep ഇനും തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്താണ്, എന്താണ് നിങ്ങളെ മാറ്റിവെക്കാൻ, അങ്ങനെ വളരെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയ ഒരു കേസാണ്. dileep പുറത്തായിരിക്കുകയും പൾസർ സുനി അകത്തായിരിക്കുകയും ചെയ്യുമ്പോൾ ജയിലിൽ നിന്ന് വരുന്ന കത്തുകളുണ്ട്, ഫോൺ സംഭാഷണങ്ങൾ. മൂന്ന് തവണയാണ് നാദിർഷയുടെ അല്ലെങ്കിൽ ഈ ബന്ധപ്പെട്ട ആളുകളുടെയൊക്കെ ഫോണിലേക്ക് മൂന്ന് തവണയാണ് കോൾ വന്നത്. എട്ട് മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന മൂന്ന് കോളുകൾ. അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട ആളുകൾ, ഡ്രൈവർ അപ്പുണ്ണിക്ക്, ബന്ധപ്പെട്ട ആളുകൾക്ക്, മാനേജർക്ക് ഉൾപ്പെടെ വരുന്ന ഫോൺ സംഭാഷണങ്ങളുണ്ട്. അങ്ങനെ സാഹചര്യ തെളിവുകളുണ്ട്, ടവർ ലൊക്കേഷനുകളുണ്ട്, dileep ഇന്റെ സഹോദരന്റെ ഫോണിലേക്ക് അയച്ചു നൽകിയ ചിത്രങ്ങളുണ്ട് എന്നതുൾപ്പെടെയുള്ള പ്രോസിക്യൂഷന്റെ വളരെ സുശക്തമായ കുറേയധികം ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ഒരു ചുരുങ്ങിയത് പത്ത് എവിഡൻസ് എങ്കിലും വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. എന്നിട്ടും ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല എന്നാണ് ജില്ലാ ജഡ്ജ് ഹണി എം വർഗീസ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ കേസിനകത്ത് ഇപ്പോൾ സംസ്ഥാന സർക്കാർ പറയുന്നത് പോലെ അപ്പീലിന് പോകാനുള്ള ഒരു സാധ്യത അവിടെ തെളിഞ്ഞു കിടക്കുന്നു. വളരെ സ്ട്രോങ് ആയിട്ടുള്ള എവിഡൻസ് ഉള്ള ഒരു പ്രോസിക്യൂഷൻ കേസിൽ എവിടെയാണ് പിഴച്ചത്? അത് നമുക്ക് കുറെ കൂടി ഉത്തരവിൽ എന്താണ് വിചാരണ കോടതി മുഖവിലക്കെടുത്തതെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായി പറയണമെങ്കിൽ ആ ഉത്തരവിന്റെ പകർപ്പ് ലഭിക്കണം. അത് പന്ത്രണ്ടാം തീയതിക്ക് ശേഷം ലഭ്യമാകുമെന്നാണ്, അല്ലെങ്കിൽ പന്ത്രണ്ടിന് ശിക്ഷാവിധി കൂടി.
യെസ്, അവിടെ അവിടെ ഉയരുന്ന മുസ്തഫ ചില ചോദ്യങ്ങളുണ്ട്. അതായത് ഇതിന്റെ ഒരു വിചാരണ വേളയിൽ ഹൈക്കോടതി മുതൽ സുപ്രീം കോടതി വരെ പോയ കേസാണ്. അത് പലപ്പോഴും അതിജീവിതയ്ക്ക് തന്നെ നീതി നിഷേധിക്കപ്പെടുന്ന അല്ലെങ്കിൽ തിരിച്ചടിയാവുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതുമാണ്. അപ്പം ജഡ്ജിയെ മാറ്റണമെന്ന് വരെ ആവശ്യപ്പെട്ടപ്പോഴും എന്തുകൊണ്ട് പ്രോസിക്യൂട്ടറെ മാത്രം അതിജീവിത ആശ്രയിച്ചു എന്നൊരു ചോദ്യം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. മറ്റൊന്ന്, dileep ആണെങ്കിൽ ആ സമയത്ത് നമുക്കറിയാം രാമൻപിള്ള മുതൽ മുകുൾ റോഹ്തഗി വരെ ഉള്ള അഡ്വക്കേറ്റ്സിനെയാണ് വെച്ചത്. ഇന്നിപ്പോൾ നമ്മൾ കണ്ടതാണല്ലോ, ഇപ്പൊ മുസ്തഫ അത് കണ്ടതാണ്, ആ കോർട്ടിനകത്ത് dileep ഇന്റെ അഭിഭാഷക കൂട്ടത്തെ കണ്ടതാണ്. അപ്പം ആ രീതിയിൽ എന്തുകൊണ്ട് മൂവ് ചെയ്തില്ല പരാതിക്കാരി ഇല്ലെങ്കിൽ അതിജീവിത എന്നൊരു ചോദ്യം കൂടി ഉയർന്നു വരുന്നുണ്ട്.
സാധാരണഗതിയിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഇത്തരം കേസുകളിൽ പരാതിക്കാരിക്ക് ഒരു അഭിഭാഷക ഉണ്ടാകണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ ഉണ്ട്. ഇവിടെ അഭിഭാഷക ടി ബി മിനി ഈ കേസിന്റെ ഉടനീളം പല ഘട്ടങ്ങളിലും വളരെ സ്ട്രോങ് ആയി നിന്ന ഒരു അഭിഭാഷകയാണ്. പലപ്പോഴും പല ആവശ്യങ്ങളും അതിജീവിതയുടെ ഭാഗത്ത് നിന്ന് മിനിയാണ് കോടതിക്ക് മുമ്പിൽ ഉന്നയിക്കാറ്. മാത്രമല്ല, നേരത്തെ രണ്ട് പ്രോസിക്യൂഷൻ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർമാരുണ്ടായിരുന്നു. അത് കൃത്യമായി തന്നെ ചില ടാമ്പറിങ് ഇതിനകത്തുണ്ട് എന്നുള്ള ആരോപണങ്ങൾ വരുന്നു, അവർക്കെതിരെ ചില പ്രശ്നങ്ങൾ വരുന്നു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് അവർ തന്നെ ഈ കേസിൽ നിന്ന് വിട്ടുപോകുന്ന സാഹചര്യമുണ്ടായി. മറ്റൊരു കാര്യം നോക്കൂ, ഈ കേസ് ആദ്യം അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിക്ക് മുമ്പിലാണ് ആദ്യ കുറ്റപത്രം സമർപ്പിക്കുന്നത്. കുറെ കൂടി ഗൗരവമുള്ള സെഷൻസ് വകുപ്പുകളുള്ള സെഷൻസ് കോടതിയിലേക്ക് കൈകാര്യം ചെയ്യേണ്ട വകുപ്പുകളുള്ള കേസ് എന്നുള്ള നിലയ്ക്ക് അത് പിന്നീട് സെഷൻസ് കോടതിയിലേക്ക് വരുന്നു, അഡീഷണൽ സെഷൻസ് കോടതിയിലേക്ക് വരികയും ചെയ്യുന്നു. അവിടെയും ഒരു ഒരു മറ്റൊരു ജഡ്ജിയായിരുന്നു ഈ കേസ് കേട്ടുകൊണ്ടിരുന്നത്. അപ്പോഴാണ് ഈ വനിതാ അതിജീവിത തന്നെ ഈ വനിതാ ജഡ്ജിയെ ഈ കേസ് കേൾക്കാൻ ഏൽപ്പിക്കണമെന്ന് ഹൈക്കോടതിയെ ആവശ്യപ്പെടുകയും ഹൈക്കോടതിയെ സമീപിച്ച് പറയുകയും ആ ആവശ്യത്തിൽ ഹൈക്കോടതി തന്നെ ജില്ലയിൽ അന്ന് ലഭ്യമായ വനിതാ ജഡ്ജി എന്നുള്ള നിലയ്ക്ക് ഹണിയം വർഗീസിനെ ഈ കേസിന്റെ ചുമതല ഏൽപ്പിക്കുകയും ചെയ്യുന്നത്. അങ്ങനെയാണ് ഹണിയം വർഗീസ് പിന്നീട് അവർ ജില്ലാ ജഡ്ജിയായി സ്ഥാനക്കയറ്റം ലഭിച്ചു. അപ്പോഴും അവരുടെ ഉത്തരവാദിത്തത്തിലായിരുന്നു ഈ കേസ് ഉണ്ടായിരുന്നത്. ആ പ്രധാനപ്പെട്ട ഒരു കാര്യം, അതിന് വൈരു വിരുദ്ധമായി നടി തന്നെ അല്ലെങ്കിൽ ഈ അതിജീവിത തന്നെ കോടതിയിൽ ആവശ്യപ്പെടുകയാണ്, ഞാൻ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നത് ഒരു വനിതാ ജഡ്ജിയാണ്, വനിതാ ജഡ്ജിയെ എനിക്ക് അനുവദിച്ചു, പക്ഷേ ഈ ജഡ്ജി എനിക്ക് വേണ്ട. അതിന് കാരണം കഴിഞ്ഞ ഏഴര എട്ട് വർഷങ്ങളായി നടന്ന ഒരു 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 അത്രയധികം മുമ്പുള്ള ഒരു ട്രോമ വീണ്ടും ഈ വിചാരണ വേളയിൽ താൻ നേരിടുകയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞുപോയ കുറെ കാലങ്ങളെക്കുറിച്ച് അവഹേളന പരമായ രൂപത്തിൽ തന്നെ അവഹേളിക്കുന്ന രൂപത്തിൽ ഈ കോടതിക്കകത്ത് ക്രോസ് വിസ്താരം നടക്കുമ്പോൾ മൂകസാക്ഷിയായി ഒന്നും ഇടപെടാതെ ഒന്നും പറയാതെ ഇതിനെല്ലാം സാക്ഷിയായ ജഡ്ജി ആ കോടതിക്കകത്തിരിക്കുമ്പോൾ വല്ലാത്ത വേദന തോന്നി. അതുകൊണ്ട് ഈ ജഡ്ജി എനിക്ക് വേണ്ട. മറ്റൊരു വേളയിൽ ഇവർ തന്നെ കോടതിയിൽ ആവശ്യപ്പെടുന്നു, ഇത്രയധികം കളിചിരികളും തമാശകളുമായി കോടതിക്ക് മുറിക്ക് കോടതി കോടതി മുറിക്കകത്ത് വലിയ സീരിയസ് വിഷയം ചർച്ച ചെയ്യപ്പെടുമ്പോൾ അത് ഇങ്ങനെയാണ് ഡീൽ ചെയ്യപ്പെടുന്നെങ്കിൽ ഞങ്ങൾക്ക് അടച്ചിട്ട കോടതി മുറി വേണ്ട. വിനിയാണ് അത് കോടതിയിൽ ഉന്നയിച്ചത്. ആ ജില്ലാ ജഡ്ജിക്ക് തന്നെ ഒരു പരാതി നൽകുന്നു, ഞങ്ങൾക്ക് തുറന്ന കോടതി മതി. സാധാരണഗതിയിൽ ഇത്തരം sexual abuse against women and children ഒക്കെ വരുമ്പോൾ കോടതിക്കകത്ത് നടക്കുന്ന കാര്യങ്ങൾ പുറത്തേക്ക് പോകാതിരിക്കാൻ, ഒരു സ്വകാര്യത ലംഘനം ഉണ്ടാകാതിരിക്കാൻ അവിടെ അടച്ചിട്ട കോടതി മുറിയിലാണ് നടപടിക്രമങ്ങൾ പുരോഗമിക്കുക. അത് വേണ്ട ഞങ്ങൾക്ക് എന്ന് കൃത്യമായി നിലപാടെടുത്ത അതിജീവിത. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒക്കെ അതിജീവിച്ച് അതൊന്നും അവ ഈ ജഡ്ജിയെ മാറ്റണമെന്ന് ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടത് അംഗീകരിക്കപ്പെട്ടില്ല. കൃത്യമായി കുറേയധികം നാളുകൾ മുന്നോട്ട് പോയ കേസാണ്, ഇനി ഇതിപ്പോൾ അത് സാധ്യമല്ല എന്ന് പറഞ്ഞു. ഒപ്പം തന്നെ ഈ ആവശ്യം തന്നെ അത് ജില്ലാ ജഡ്ജി തന്നെ ആ ആവശ്യം തള്ളിക്കളഞ്ഞു. അങ്ങനെ നിയമപ്രകാരം അതിന് വകുപ്പില്ല എന്ന് പറഞ്ഞു. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് ഇത്രയധികം പ്രതിസന്ധികളും കൂറുമാറ്റങ്ങളും ഇരുപത്തിയെട്ടോളം പേർ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ പോലും കാലുമാറിയെന്നാണ് ഇൻഡസ്ട്രിക്കകത്തുള്ള പല ആളുകൾ. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും എല്ലാം തരണം ചെയ്ത് അതിജീവിച്ച് സ്വന്തം നിലപാടിൽ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുന്നത് വരെ ഏതറ്റം വരെ തന്നെ അതിജീവിത എന്ന് വിളിക്കേണ്ട, തന്റെ ഐഡന്റിറ്റി മറച്ചു വെക്കേണ്ടതില്ല എന്ന് പബ്ലിക്കായി പറയാൻ ആർജവം കാണിച്ച അതിജീവിതയുടെ പോരാട്ട വീരത്തെ കാണാതിരുന്നുകൂടാ എന്നതുകൂടി ശ്രദ്ധേയമാണ്. എന്തായാലും അവർക്ക് വലിയ അഭിഭാഷകരുടെ അല്ലെങ്കിൽ ഇന്നിപ്പോ ഞാൻ ഒരു ഒറ്റ കാര്യം പറയാം. ഇന്ന് കോടതി മുറിയിൽ accused number eight not feeling guilty എന്ന് അല്ലെങ്കിൽ not found guilty എന്ന് ജഡ്ജി ഇങ്ങനെ പറയുമ്പോൾ ആ കോടതി മുറിക്കകത്ത് വളരെ നിശബ്ദമായ കോടതി നടപടികൾ നമുക്കറിയാം, അവിടെ ഒരു മൊബൈൽ ഫോൺ പോലും ശബ്ദിക്കാൻ കഴിയില്ല, കൃത്യമായ നടപടികൾ ഉണ്ടാകും. അങ്ങനെ സൈലന്റ് ആയ ഒരു കോടതി മുറിക്കകത്താണ് പെട്ടെന്ന് ഒരു എക്സൈറ്റഡ് ആയ ഒരു ശബ്ദം ഉണ്ടാകുന്നത്. അന്തം വിട്ടുപോയി, എന്താണിത് നടക്കുന്നതെന്ന് അറിയാതെ ചുറ്റും നോക്കുമ്പോഴാണ് വലിയ അഭിഭാഷകരുടെ നിര ആ കോടതിക്കകത്ത് ദിലീപിന്റെ അഭിഭാഷക പട അവിടെ നിന്ന് അവരുടെ സന്തോഷ പ്രകടനമായിരുന്നു അക്യൂസ്ഡ് നമ്പർ എയ്റ്റ് dileep കുറ്റവിമുക്തനാക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ അന്തം വിട്ടുപോയി. പിന്നെയാണ് ആ ദൃശ്യങ്ങൾ നമ്മൾ നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ ഒരു വലിയ കോടതി മുറിയുടെ പുറത്തേക്ക് വലിയ കോണിപ്പടിയിൽ ഒരായിരം അല്ലെങ്കിൽ ഒരു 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 ചുറ്റും ഒരു വലിയ അഭിഭാഷക പട, അതിനകത്ത് കുറെ കറുത്ത വസ്ത്രമണിഞ്ഞ ഗൗണണിഞ്ഞ അഭിഭാഷകരുടെ നടിയിൽ തൂവെള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് വരുന്ന dileep ചിൻ പുഞ്ചിരിച്ചുകൊണ്ട് പുറത്ത് കാത്തു നിൽക്കുന്ന, ആരവമുഴക്കുന്ന, മധുര പലഹാരം വിതരണം ചെയ്യുന്ന ആരാധകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് dileep വരുന്നത്. ആദ്യ പ്രതികരണം തന്നെ മഞ്ജു വാര്യർ എന്നു മുതലാണോ തന്നെ ഗൂഢാലോചന കുറ്റം ആരോപിച്ച് അന്നു മുതൽ തനിക്കെതിരെ തന്റെ കരിയർ ഇല്ലാതാക്കാൻ അത്തരത്തിലുള്ള പല ആരോപണങ്ങളും വരികയാണ്.
അതെ അതെ
അപ്പോ അതിജീവിതം നടത്തിയ പോരാട്ടങ്ങളുടെ വീര്യത്തിന്റെ പ്രശ്നമല്ല, അതിനകത്ത് കുറേയധികം പ്രശ്നങ്ങൾ പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്ന് ജഡ്ജ് പറയുമ്പോൾ എന്തൊക്കെയാണ് ആ പ്രശ്നങ്ങളെന്ന് ഇനി സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യാൻ പോവുകയാണ്.
മുസ്തഫ, അത് ആ ദിലീപിന്റെ ബോഡി ലാംഗ്വേജിൽ തന്നെയുണ്ട്. ഇപ്പൊ നമുക്കറിയാം പുലി പതുങ്ങുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരതിനെ ആഘോഷിക്കുന്നുണ്ട്. ഇത്ര കാലം എവിടെയും ഇതിനെക്കുറിച്ചൊന്നും പറയാതെ മഞ്ജു വാര്യരെ കുറിച്ച് പോലും അദ്ദേഹം പല ഇന്റർവ്യൂകളിലും പറഞ്ഞിട്ടുള്ളത് നമ്മൾ കണ്ടതാണ്. അപ്പം അതിനപ്പുറത്തേക്കൊന്നും കടുത്ത് പറയാതെ, ഇല്ലെങ്കിൽ ഏത് രീതിയിലാണോ ഈ കേസ് മുന്നോട്ട് പോകാൻ താൻ എന്തൊക്കെ ചെയ്യണമോ അത് കൃത്യമായി ചെയ്തു വെച്ച് ഇന്ന് അതെല്ലാം പൊളിച്ചുകൊണ്ട്, അത് വളരെ ആ ബോഡി ലാംഗ്വേജിൽ അത് വളരെ വ്യക്തമായിരുന്നു. ആ മാധ്യമങ്ങളോട് സംസാരിച്ചത് ആദ്യ വരിയിൽ തന്നെ മഞ്ജു വാര്യരുടെ പേര് വന്നത്, ഇതെല്ലാം വളരെ ക്ലിയർ ആയിരുന്നു. എങ്ങനെയാണത് പ്ലാൻ ചെയ്തിരിക്കുന്നത്, എങ്ങനെയായിരിക്കണം ഇത് ഡെലിവറി ചെയ്യുന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യത്തിൽ പക്ക പ്ലാൻഡ് ആയിരുന്നു എന്ന് തോന്നിയില്ലേ ഇത് കേട്ടപ്പോൾ? സ്വാഭാവികമായിട്ടും അത്രയധികം മാധ്യമപ്രവർത്തകർ നിൽക്കുമ്പോഴും ആ അത് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ അത്രയും കൂട്ടത്തിനിടയിൽ നിന്ന് പറയാൻ വെച്ചിരുന്ന കാര്യങ്ങളിൽ ഒരു വാക്കോ ഒരു മൂളൽ പോലും മിസ്സാവാതെ അതവിടെ ഡെലിവറി ചെയ്തിട്ട് പോയി എന്നുള്ളതാണ്.
തീർച്ചയായും നമ്മുടെ സഹപ്രവർത്തകർ ഈ ഈ കോടതി മുറിക്കകത്ത് നിന്ന് പുറത്തേക്ക് വന്ന പ്രതികരണം കേട്ട ശേഷം പലപ്പോഴും പല ചോദ്യങ്ങളും ഞാൻ ഉൾപ്പെടെ ആരാണ് ഗൂഢാലോചന, ഗൂഢാലോ തനിക്കെതിരെ ഗൂഢാലോചന എന്ന് dileep ആവർത്തിച്ച് പറയുന്നു. ആദ്യം മഞ്ജുവിന്റെ പേര് പറയുന്നു, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥയുടെ പേര് പറയുന്നു, മാധ്യമപ്രവർത്തകരുടെ കൂട്ടം തന്നെ ആക്രമിച്ചു എന്ന് പറയുന്നു, കുറേയധികം തൽപരകക്ഷികൾ തന്നെ ഒറ്റപ്പെടുത്താൻ, തന്റെ കരിയർ ഇല്ലാതാക്കാൻ, തന്റെ ജീവിതം ഇല്ലാക്കാൻ ഇല്ലാതാക്കാൻ, തന്നെ തന്നെ ഒറ്റപ്പെടുത്താൻ, തന്നെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചു എന്നൊക്കെ പറയുമ്പോൾ ആരാണ് ആരാണ് ഗൂഢാലോചനക്കാർ എന്ന് ആവർത്തിച്ച് ചോദിച്ചപ്പോഴൊന്നും അതിനകത്ത് മറുപടിയേ ഇല്ല.
നെതിരെ ഒരു സാധനം ഇടുന്നുണ്ട്, പോലീസാണ് ഈ ഗൂഢാലോചനയൊക്കെ നടത്തിയത് എന്ന് പറഞ്ഞുകൊണ്ടൊരു കാര്യം കൂടിയുണ്ട് അവിടെ.
പറയാനുള്ള കുറേയധികം കാര്യങ്ങൾ ഒരു ഒരു വലിയ
ശരിയിരിക്കട്ടെ, ഇനി ഈ കേസ് എങ്ങനെയൊക്കെ അട്ടിമറിക്കപ്പെട്ടു ആ എന്നതാണ്. അതായത് അങ്ങനെ കരുതുന്നുണ്ടോ? കൊട്ടേഷൻ കൊടുത്തത് ആരെന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും ബാക്കിയാവുകയാണ്. ഇനിയുള്ള ഒരു നിയമസാധ്യത അത് സർക്കാരിന്റെ കാര്യത്തിൽ അർജി നൽകുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പീലിന് പോകുന്നത് ഏത് തരത്തിലായിരിക്കുമെന്നൊന്നും അറിയില്ല. അതിനപ്പുറത്തേക്ക് അതിജീവിത ഇപ്പൊ പന്ത്രണ്ടാം തീയതിക്ക് ശേഷമായിരിക്കും ആ തീരുമാനമെടുക്കുക. പക്ഷെ അതെങ്ങനെയായിരിക്കുമെന്നാണ് കരുതുന്നത്?
ഈ കേസ് എങ്ങനെ അട്ടിമറിക്കപ്പെട്ടു എന്നത് സംബന്ധിച്ച് പല കോണുകളിൽ നിന്ന് സമ്മിശ്ര പ്രതികരണം വരുന്നുണ്ട്. കുറേയധികം ഗൗരവമുള്ള പ്രശ്നങ്ങളും ഇതിനകത്ത് പല രാഷ്ട്രീയപരമായ വിഷയങ്ങൾ കൂടി ഇതിനകത്തുണ്ട് എന്നുള്ള ആളുകളുടെ പൊതുസമൂഹത്തിന്റെ ഉൾപ്പെടെ ചർച്ചയും ഇതിനകം ഉയർന്നു വന്നിട്ടുണ്ട്. പക്ഷേ ഒരു കോടതിയെ സംബന്ധിച്ച് നിയമപരമായ സഫീഷ്യന്റായ എവിഡൻസുകൾ ഉണ്ടെങ്കിൽ അത് കൃത്യമായി തന്നെ അംഗീകരിക്കുകയും അതിനകത്ത് കൃത്യമായി കോടതികൾ നിലപാടെടുക്കും. കണ്ണുകെട്ടാ കണ്ണുകെട്ടിയ നീതിദേവത എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ, പക്ഷെ പല ആളുകളും അതങ്ങനെയല്ല, കണ്ണു തുറന്ന നീതിദേവത എന്ന് പല ആളുകളെ കാണാൻ വേണ്ടി കണ്ണു തുറക്കുകയും പല ആളുകളെ കാണാതിരിക്കാൻ വേണ്ടി കണ്ണടക്കുകയും ചെയ്ത നീതിദേവത എന്ന വിമർശനങ്ങളൊക്കെ പല കോണുകളിൽ നിന്ന് വരുന്നുണ്ട്. പക്ഷേ നമ്മൾ ഒരു കോടതി വിധിയെ ബഹുമാനിക്കണം, അതിന്റെ അന്തസ്സത്ത ഉൾക്കൊള്ളണം.
യെസ്,
പക്ഷേ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് നിയമപരമായ അപ്പീൽ ഉൾപ്പെടെയുള്ള ഹൈക്കോടതി ഭരണഘടനാ സ്ഥാപനമാണ്. ഭരണഘടനാ കോടതിയിൽ ഇത് അതിന്റെ വാലിഡിറ്റി, ലീഗൽ വാലിഡിറ്റി എത്രയുണ്ട്, അതിന്റെ സസ്റ്റൈനബിലിറ്റി എത്രയുണ്ടെന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചോദ്യം ചെയ്യപ്പെടും.
ശരി
സംസ്ഥാന സർക്കാർ അപ്പീലിന് പോകുമ്പോൾ ഈ കേസിനകത്ത് പിഴവുകളുണ്ടെങ്കിൽ വിചാരണ കോടതിയുടെ, ജില്ലാ കോടതിയുടെ, വിചാരണ കോടതിയുടെ ഉത്തരവിൽ പിഴവുകളുണ്ടെങ്കിൽ തീർച്ചയായും കോടതി അത് പരിശോധിക്കുകയും ബന്ധപ്പെട്ട തിരുത്തലുകൾ വരുത്തുകയും ആ ഉത്തരവ് സെറ്റ് അസൈഡ് ചെയ്ത് അത് റദ്ദാക്കി പുതിയ വാദങ്ങൾ നടക്കാനുമൊക്കെയുള്ള സാധ്യതയുണ്ട്.
ശരി
സംസ്ഥാന സർക്കാരും പ്രോസിക്യൂഷനും അത്തരം ഒരു തീരുമാനമെടുക്കുകയാണെങ്കിൽ അതിജീവിതയ്ക്കും അത് ഒരു പക്ഷേ പുതിയ ഒരു പോരാട്ടത്തിന്റെ നാളുകളായിരിക്കും.
യെസ്,
അതിജീവിതം അതിനകത്ത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, ഇപ്പോൾ മൊഴി കൊടുത്ത പോലെ അത്തരത്തിൽ കാര്യങ്ങളൊന്നും.
ശരി, അതെ അതെ അതെ,
പക്ഷേ അതിജീവിതം ഒപ്പം നിൽക്കേണ്ടി വരും, അല്ലെങ്കിൽ അവരുടെ മാനസിക നില അനുസരിച്ച് അവർ പ്രതികരിക്കും. പക്ഷേ അതല്ല പ്രശ്നം, അതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
യെസ്, അതാണ്. അത് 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 അറിയേണ്ടതുണ്ട്. പക്ഷേ അതിന് അവരുടേതായിട്ടുള്ള ഒരു സമയം അവരെടുക്കും. സ്വാഭാവികമായിട്ടും എന്തായിരിക്കും ശിക്ഷാവിധി എന്നതുകൂടി അറിഞ്ഞായിരിക്കും മറ്റ് നീക്കങ്ങളെന്ന് മനസ്സിലാക്കുന്നു.